ഹരി ഓം. ഇന്ന് ദശകം അമ്പത്തൊമ്പതാണ് വായിക്കാൻ പോകുന്നത്. ഒന്നാമത്തെ ശ്ലോകം. ത്വദ്വപുർനവകളായ കോമളം പ്രേമദോഹനമശേഷമോഹനം ബ്രഹ്മതത്വപരചിന്മുദാത്മകം വീക്ഷ്യ സമ്മുമുഹുരന്വഹം സ്ത്രിയ. അർത്ഥം: നവകളായ കോമളം, പുതിയ കായാമ്പൂ പോലെ മൃദുലവും, പ്രേമദോഹനം അശേഷമോഹനം, പ്രേമത്തെ വർദ്ധിപ്പിക്കുന്നതും എല്ലാവരെയും മയക്കുന്നതുമായിട്ടുള്ള ത്വദ്വപുഹു അവിടുത്തെ തിരുവുടലാകുന്ന തത്വ പരചിന്മുദാത്മകം സച്ചിദാനന്ദ സ്വരൂപമായ ബ്രഹ്മ ബ്രഹ്മത്തെ അന്വഹം വീക്ഷ്യ പതിവായി കണ്ടിട്ട് സ്ത്രീയഃ സമ്മുമുഹുഹു ഗോപസ്ത്രീകൾ മോഹിതകളായി തീർന്നു. രണ്ടാമത്തെ ശ്ലോകം. മന്മഥോന്മഥിതമാനസാക്രമാത് ത്വദ്വിലോകനരതാസ്തതസ്തത ഗോപികാസ്തവ ന സേഹിരേ ഹരേ കാനനോപഗതിമപ്യഹർമുഖേ. അർത്ഥം: ഹരേ, കാണികളുടെ മനസ്സിനെ വശീകരിക്കുന്ന ഭഗവാനെ, മന്മഥോന്മഥിതമാനസാഹ കാമദേവൻ മനസ്സിനെ മഥനം ചെയ്യുക നിമിത്തം ഗോപികാഹ ഗോപസ്ത്രീകൾ ക്രമാത് ക്രമത്തിൽ തതസ്തതഃ ത്വദ്വിലോകനരതാഹ പിന്നെ പിന്നെ അവിടുത്തെ കാണുന്നതിൽ താൽപ്പര്യം വർദ്ധിക്കുകയാൽ അഹർമുഖേ തവ കാനനോപഗതിം അപി ന സേഹിരേ രാവിലെ നിന്തിരുവടി കാട്ടിലേക്ക് പോകുന്നതുപോലും സഹിക്കാതായി. മൂന്നാമത്തെ ശ്ലോകം. നിർഗതേ ഭവതി ദത്തദൃഷ്ടയ ത്വദ്ഗതേന മനസാ മൃഗേക്ഷണാ വേണുനാദമുപകർണ്യ ദൂരത ത്വദ്വിലാസകഥയാഭിരേമിരേ. അർത്ഥം: ഭവതി അവിടുന്ന് നിർഗതേ മൃഗേക്ഷണാഹ പോകുമ്പോൾ ഗോപസ്ത്രീകൾ ത്വദ്ഗതേന മനസാ ദത്തദൃഷ്ടയഃ നിന്തിരുവടിയിൽ പതിഞ്ഞ മനസ്സുമായി നോക്കി നിൽക്കുകയും ദൂരതഃ ദൂരത്ത് നിന്ന് വേണുനാദമുപകർണ്യ ഓടക്കുഴൽ വിളി കേൾക്കുമ്പോൾ ത്വദ്വിലാസകഥയാ അഭിരേമിരേ അവിടുത്തെ മനോഹര ലീലകളെക്കുറിച്ച് പറഞ്ഞ് രസിക്കുകയും പതിവായി. നാലാമത്തെ ശ്ലോകം. കാനനാന്തമിതവാൻ ഭവാനപി സ്നിഗ്ധപാദപതലേ മനോരമേ വ്യത്യയാ കലിതപാദമാസ്ഥിത പ്രത്യപൂരയത വേണുനാളികാം. അർത്ഥം: കാനനാന്തം ഇതവാൻ ഭവാനപി കാട്ടിലെത്തിയാൽ അവിടുന്നും മനോരമേ മനോഹരമായ സ്നിഗ്ധപാദപതലേ തണൽമരച്ചുവട്ടിൽ വ്യത്യയാകലിത പാദം ആസ്ഥിതഃ കാലുകൾ പിണച്ചുവെച്ച് നിന്ന് വേണുനാളികാം പ്രത്യപൂരയത ഓടക്കുഴൽ വിളിക്കുക പതിവായി. മാരബാണധുതഖേചരീകുലം നിർവികാരപശുപക്ഷിമണ്ഡലം ദ്രാവണം ച ദൃഷതാമപി പ്രഭോ താവകം വ്യജനി വേണുകൂജിതം. അർത്ഥം: പ്രഭോ താവകം വേണുകൂജിതം സർവശക്തനായ ഭഗവാനെ, അവിടുത്തെ ഓടക്കുഴൽ വിളി മാരബാണധുത ഖേചരീകുലം ദേവസ്ത്രീകളെപ്പോലും കാമബാണങ്ങളെ കൊണ്ട് വിറപ്പിക്കുന്നതും നിർവികാര പശുപക്ഷിമണ്ഡലം മൃഗങ്ങളെയും പക്ഷികളെയും അനങ്ങാതെ നിർത്തുന്നതും ദൃഷതാം അപി ദ്രാവണം ച വ്യജനി കല്ലുകളെപ്പോലും അലിയിക്കുന്നതും ആയിരുന്നു. ആറാമത്തെ ശ്ലോകം. വേണുരന്ധ്രതരളാങ്കുലീദളം താളസഞ്ചലിതപാദപല്ലവം തത്സ്ഥിതം തവ പരോക്ഷമപ്യഹോ സംവിചിന്യ മുമുഹുർവ്രജാംഗനാ. അർത്ഥം: വേണുരന്ധ്രതരളാങ്കുലീദളം ഓടക്കുഴലിൻ്റെ തുളകളിൽ മൃദുക്കളായ കൈവിരലുകൾ ചലിപ്പിച്ചും താളസഞ്ചലിത പാദപല്ലവം വേണുഗാനം ചെയ്യുമ്പോൾ തൊടുത്ത തൃക്കാലടി കൊണ്ട് താളം പിടിച്ചുമുള്ള തത് തവ സ്ഥിതം അവിടുത്തെ ആ നിൽപ്പ് പരോക്ഷം അപി കൺമുന്നിലില്ലെങ്കിലും സംവിചിന്യ വ്രജാംഗനാഹ വിചാരിച്ച് വിചാരിച്ച് ഗോപസ്ത്രീകൾ മുമുഹുഹു അഹോ മയങ്ങിപ്പോയി ആശ്ചര്യം. ഏഴാമത്തെ ശ്ലോകം. നിർവിശങ്കഭവദംഗദർശിനി ഖേചരീ ഖഗമൃഗാൻ പശൂനപി ത്വത്പദപ്രണയികാനനം ച താ ധന്യധന്യമിതി നന്വമാനയൻ.
അർത്ഥം: നിർവിശങ്കഭവദംഗദർശിനി ഖേചരി, ശങ്ക കൂടാതെ അവിടുത്തെ തിരുവുടൽ നോക്കിക്കാണുന്ന ആകാശചാരിണികളായ ദേവസ്ത്രീകളെയും ഖഗമൃഗാൻ പശൂനപി പക്ഷികളെയും മൃഗങ്ങളെയും പശുക്കളെയും ത്വത്പദപ്രണയി കാനനം ച നിന്തിരുവടിയുടെ തൃക്കാലടികളുടെ സ്പർശനമേൽക്കുന്ന വൃന്ദാവനത്തെയും താഹ ധന്യധന്യം നനു ഇതി അമാനയൻ ആ ഗോപസ്ത്രീകൾ വളരെ വളരെ പുണ്യം ചെയ്തവയെന്ന് തന്നെ പറഞ്ഞ് ബഹുമാനിച്ചു. എട്ടാമത്തെ ശ്ലോകം. ആപിബേയമധരാമൃതം കദാ വേണുഭുക്തരസശേഷമേകദാ ദൂരതോ ബത കൃതം ദുരാശയേത്യാകുലാ മുഹുരിമാസമാമുഹൻ. വേണുഭുക്തരസശേഷം അധരാമൃതം ഓടക്കുഴൽ ആസ്വദിച്ച് ബാക്കിയുള്ള ഭഗവാന്റെ അധരാമൃതത്തെ കഥാ ഏകദാ ആപിബേയം എന്നാണ് ഒരിക്കലെങ്കിലും എനിക്ക് ആസ്വദിക്കാൻ കഴിയുക. ദൂരതഃ ബത അക്കാര്യം അകലെയാണ്. ദുരാശയാകൃതം കഷ്ടം ഈ ദുരാഗ്രഹം നിഷ്ഫലമാണ്. ഇതി ഇമാഹ ആകുലാഹ മുഹുഹു സമാമുഹൻ എന്നിങ്ങനെ വിചാരിച്ച ആ ഗോപസ്ത്രീകൾ പ്രേമപാരവശ്യത്താൽ വീണ്ടും വീണ്ടും വല്ലാതെ സങ്കടമനുഭവിച്ചു. ഒൻപതാമത്തെ ശ്ലോകം. പ്രത്യഹം ച പുനരിത്തമംഗനാശ്ചിത്തയോ നിജനിതാദനുഗ്രഹാത് ബദ്ധരാഗവിവശാസ്ത്വയി പ്രഭോ നിത്യമാപുരിഹ കൃത്യമൂഢതാം. അർത്ഥം: പ്രഭോ അംഗനാഹ പുനഃ ഭഗവാനെ ഗോപസ്ത്രീകൾ പിന്നെ പ്രത്യഹം ഇത്തം ഓരോ ദിവസവും ഇങ്ങനെ ചിത്തയോനി ജനിതാദനുഗ്രഹാത് കാമദേവൻ നൽകിയ അനുഗ്രഹത്താൽ ത്വയി ബദ്ധരാഗവിവശാഹ നിന്തിരുവടിയുടെ പേരിൽ പ്രേമം വർദ്ധിച്ചതു നിമിത്തം നിത്യം ഇഹ കൃത്യമൂഢതാം ആപുഹൂച്ച ഏതു സമയവും ഇവിടെ എന്തു ചെയ്യേണ്ടു എന്നറിയാത്ത നിലയിലെത്തിച്ചേരുകയും ചെയ്തു. പത്താമത്തെ ശ്ലോകം. രാഗസ്താവജ്ജായതേ ഹി സ്വഭാവാത് മോക്ഷോപായോ യത്നത സ്യാന്ന വാ സ്യാത് താസാം ത്വേകം തദ്വയം ലബ്ധമാസീത് ഭാഗ്യം ഭാഗ്യം പാഹി മാം മാരുതേശ.
അർത്ഥം: രാഗഃ താവത് സ്വഭാവാത്, അനുരാഗമാകട്ടെ തന്നെത്താൻ ഹി ജായത്തെ ഉണ്ടാകുന്നതാണ്. മോക്ഷോപായഃ യത്നതഃ, മോക്ഷത്തിനുള്ള വഴി പ്രയത്നിച്ചാൽ സ്യാത് ന വാ സ്യാത്, ഉണ്ടായെന്ന് വരാം ഉണ്ടായില്ലെന്നും വരാം. താസാം തു തത് ദ്വയമേകം, ആ ഗോപസ്ത്രീകൾക്കാകട്ടെ അത് രണ്ടും ഒന്നായിട്ട് ലഭിച്ചു, ലബ്ധം ആസീത്. ഭാഗ്യം ഭാഗ്യം, മഹാഭാഗ്യം തന്നെ. മാരുതേശ ഗുരുവായൂരപ്പ, ത്വം മാം പാഹി, നിന്തിരുവടി എന്നെ രക്ഷിക്കണേ. നാരായണീയത്തിലെ ഈ അമ്പത്തൊമ്പതാം ദശകത്തിൽ ഭഗവാന്റെ വേണുഗാന വർണ്ണനയാണ് കൊടുത്തിരിക്കുന്നത്. ഗുരുവായൂരപ്പൻ്റെ സ്വരൂപത്തിൻ്റെ വർണ്ണന പല ദശകങ്ങളിലായി നാരായണീയത്തിൽ തന്നെ വർണ്ണിച്ചിരിക്കുന്നുണ്ട്. അതിൽ പറയുന്നുണ്ട്, ഒന്നാമത്തെ ദശകത്തിൽ തന്നെ പറയുന്നുണ്ട് സാന്ദ്രാനന്ദാവബോധാത്മകം എന്ന്. അതുപോലെ തന്നെ ബ്രഹ്മതത്വം, ലളിതകളായാവലി കേളീകാരം, ഏവം ഭൂത മനോജ്ഞ ദാനവ സുധാ നിഷ്യന്ത സന്തോഹനം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ആ ഭഗവാനെ കണ്ട് ഗോപസ്ത്രീകൾ നാൾക്കുനാൾ അധികമധികം ആകൃഷ്ട ചിത്തകളായി തീർന്നു എന്ന അർത്ഥം. അതായത് ഗോപസ്ത്രീകളുടെ മനസ്സ് ഭഗവാനിൽ ഓരോ ദിവസം കഴിയും തോറും കൂടുതൽ കൂടുതൽ ഉറച്ചു വന്നു എന്ന്. അങ്ങനെ കുറച്ചു നേരം പോലും ഭഗവാനെ കാണാതിരിക്കുന്നത് ഗോപസ്ത്രീകൾക്ക് പ്രയാസമായി വന്നു. ദൂരത്തു നിന്നും ഭഗവാന്റെ വേണുനാദം കേൾക്കുമ്പോൾ ഗോപസ്ത്രീകൾ ഭഗവത് ലീലകളെപ്പറ്റി പരസ്പരം സംസാരിച്ച് രസിച്ചിരുന്നു. ഗോപസ്ത്രീകൾക്ക് ഭഗവാനെക്കുറിച്ചുള്ള പ്രേമഭക്തി പ്രേമം ഭക്തി ക്രമത്തിൽ അത്യധികം ഉറച്ചു വന്നു. ഭഗവാൻ കാട്ടിൽ ചെന്നാൽ ഓടക്കുഴൽ വിളിക്കുകയും പതിവായിത്തീരുന്നു. ഭഗവാന്റെ വേണുഗാനം ദേവസ്ത്രീകളെ പോലും ആകർഷിപ്പിക്കുന്നതും മൃഗങ്ങളെയും പക്ഷികളെയും അനങ്ങാതെ നിർത്തുന്നതും കല്ലുകളെ പോലും അലിയിക്കുന്നതുമായിരുന്നു. വേണുഗാനം വായിക്കുമ്പോൾ ഓടക്കുഴലിൻ്റെ തുളകളിൽ മൃദുക്കളായ കൈവിരലുകൾ ചലിപ്പിച്ചും കാലുകൾ പിണച്ചുവെച്ച് നിൽക്കുന്നതും തൃക്കാലടി കൊണ്ട് താളം പിടിച്ചുമുള്ള ആ നിൽപ്പ് കൺമുന്നിലില്ലെങ്കിലും വിചാരിച്ച് വിചാരിച്ച് ഗോപസ്ത്രീകൾ മയങ്ങിപ്പോയി. ഭഗവാന്റെ ഭക്തിയിൽ അല്ലെങ്കിൽ ഭഗവാന്റെ ശരീരത്തെ ഓർത്തോർത്ത്, സ്വരൂപത്തെ ഓർത്തോർത്ത് എല്ലാം മറന്ന് മയങ്ങിപ്പോയി. ഭഗവാന്റെ ആ പത്മപാദങ്ങളുടെ സ്പർശനമേൽക്കുന്ന വൃന്ദാവനത്തെയും ആ ഗോപസ്ത്രീകൾ വളരെ വളരെ പുണ്യം ചെയ്തവയെന്ന് വിചാരിച്ച് എന്ന് തന്നെ പറഞ്ഞ് ബഹുമാനിച്ചു.
അങ്ങനെ ഭക്തകളായ ഗോപസ്ത്രീകൾ അനുരാഗം മൂർച്ഛിച്ച് എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിൽ എത്തുന്നു. മറ്റു ഭൗതിക കാരണങ്ങളിൽ അല്ലെങ്കിൽ വസ്തുക്കളിൽ അല്ലെങ്കിൽ ബന്ധങ്ങളിൽ കാമദേവൻ പ്രേമം ജനിപ്പിച്ചാൽ അത് ബന്ധകാരണമാണ്. എന്നാൽ കാമദേവൻ ഗോപസ്ത്രീകളിൽ ഭഗവാന്റെ പേരിൽ പ്രേമം ജനിപ്പിച്ചു. അത് മോക്ഷകാരണമാകയാൽ കാമദേവൻ തരുന്ന ഒരനുഗ്രഹമാണ് ആ അനുരാഗം അല്ലെങ്കിൽ സ്നേഹം, ഭക്തി. അനുരാഗമാകട്ടെ തന്നെത്താൻ ഉണ്ടാകുന്നതാണ്. മോക്ഷത്തിനുള്ള വഴി പ്രയത്നിച്ചാൽ ഉണ്ടായെന്ന് വരാം, ഉണ്ടായില്ലെന്നും വരാം. എന്നാൽ ആ ഗോപസ്ത്രീകൾക്കാകട്ടെ അത് രണ്ടും ഒന്നായിട്ട് തന്നെ ലഭിച്ചു. മഹാഭാഗ്യം തന്നെ. ഗുരുവായൂരപ്പ, നിന്തിരുവടി എന്നെ രക്ഷിക്കണേ.